Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ട് എഗ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ചപ്പും പുതിന, ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ്, കറാമ്പ, പട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെയാണ്.
എന്നിട്ട് കുക്കറിലോട്ട് ഈ അരിഞ്ഞ് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തൈര് ഒഴിച്ച് കൊടുക്കുക കുറച്ച്, പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കുക, പിന്നെ ഗരം മസാലപ്പൊടി, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് വേവണ ടൈമിൽ നമുക്ക് എഗ്ഗൊന്ന് പുഴുങ്ങാൻ വെക്കണം. അപ്പോൾ എഗ്ഗ് എടുത്തിട്ട് അതൊന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിലിട്ടിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അങ്ങനെ അത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ വലിയ ഉള്ളി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് എഗ്ഗ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇറക്കി വെച്ചു. പിന്നെ അരി തീമിടാനുള്ള അരി ഇളക്കണുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇളന്ന് പിന്നെ അപ്പോഴത്തേന് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അരി കേകി വെള്ളത്തിൽ ഏലക്കായും കറാമ്പും പട്ടയും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ അരി ഒന്ന് ഊറ്റിയെടുക്കുക. പിന്നെ ആ വെള്ളത്തിലോട്ട് കുറച്ച് നാരങ്ങ നീര് ഇറ്റിച്ച് കൊടുക്കുക. നാരങ്ങ നീര് എന്തിനാണ് ഇറ്റിക്കണതെന്ന് വെച്ചാൽ റൈസ് ഒട്ടി പിടിക്കാതിരിക്കാനാണ്. പിന്നെ അതിൽ അരി തീമടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ചട്ടിയിലോട്ട് ഉള്ളിയും തക്കാളിയും വാട്ടിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ഊറ്റിയെടുക്കുക. പിന്നെ ആ ചട്ടിയിലോട്ട് എഗ്ഗ് ഇട്ട് കൊടുക്കുക. എഗ്ഗ് നല്ലപോലെ പൊരിച്ച് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലെയർ റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ചപ്പും പൊതിന്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെക്കൻഡ് ലെയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരിയും ഗരം മസാലപ്പൊടി, ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ പണി. ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള എഗ് ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.